ചങ്ങമ്പുഴ കൃഷ്ണപിള്ള എഴുതിയ കവിതയാണ് കാളിദാസൻ. അദ്ദേഹത്തിൻ്റെ മറ്റ് പ്രധാന കൃതികളും ബാഷ്പാഞ്ജലി, രമണൻ, ഉദ്യാനലക്ഷ്മി, സങ്കല്പകാന്തി, രക്തപുഷ്പങ്ങൾ, സ്പന്ദിക്കുന്ന അസ്ഥിമാട, സ്വരരാഗസുധ, പാടുന്ന പിശാച്, ദേവഗീത. ദേവഗീത ഗീതാഗോവിന്ദത്തിൻ്റെ വിവർത്തനമാണ്. അതുപോലെ ദിവ്യഗീതം ഉത്തമഗീതത്തിൻ്റെ വിവർത്തനമാണ്. വിശ്വ വിഖ്യാത മഹാകവിയായ കാളിദാസൻ്റെ പ്രതിഭയ്ക്ക് മുന്നിൽ ശിരസ് നമ്ര ശിരസ്കനായത് കുനിഞ്ഞ ശിരസ് ശിരസുമായിട്ട് നിന്നുകൊണ്ട് കാളിദാസൻ്റെ മഹത്വത്തെ പ്രഘോഷിക്കുന്ന, വാഴ്ത്തിപ്പാടുന്ന കവിതയാണ് നമ്മുടെ ചങ്ങമ്പുഴ രചിച്ച കാളിദാസൻ എന്ന കവിത. അപ്പം നിൻ്റെ ഉദയത്തിന് ശേഷം, അതായത് കാളിദാസൻ്റെ ഉദയത്തിന് ശേഷം ഒരുപാട് സഹസ്രാബ്ദങ്ങൾ, അതായത് ആയിരക്കണക്കിന് വർഷങ്ങൾ കടന്നുപോയെങ്കിലും നിത്യസ്മൃതിയുടെ ചക്രവാളത്തിൽ, ഓർമ്മയുടെ ചക്രവാളത്തിൽ നീ ഇന്നും വാടാത്ത നക്ഷത്രമായിട്ട് നിൽക്കുന്നു എന്ന് പറയുന്നു. കാരണം കാളിദാസൻ്റെ തൂലികയിൽ നിന്നു പിറന്നു വീണ കവിതയാകുന്ന കാമിനിയുടെ വസന്ത സൗരഭ്യമാണെന്നും സൗരഭ്യമാണെന്നും മഹത്വമാണെന്നും ചങ്ങമ്പുഴ തിരിച്ചറിയുന്നുണ്ട്. കാളിദാസ കവിതയെ ഓർത്ത് ഭാരതത്തിൻ്റെ മനസ്സ് അഭിമാനത്താൽ തുടിക്കുന്നു എന്ന് കവി പറയുന്നു. പിൽക്കാല പിന്നീട് കാളിദാസന് ശേഷം വന്ന കവികൾക്കൊക്കെ അഭിമാനവും ഒരു സർഗവിസ്മയവുമാണ് കാളിദാസ കവിത എന്ന് ഈ ഒരു ഭാഗത്ത് സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ പറയുന്നത്, വിണ്ണിങ്കൽ അപ്സര സ്ത്രീകൾ പൂവിട്ടൊരു സ്വർണ്ണ സിംഹാസനത്തിൽ അങ്ങ് കൗതുകപൂർവ്വം ഇരിക്കുന്നു. സ്വർണ്ണ സിംഹാസനത്തിൽ സകൗതുകം ഇരുന്ന സമാരാധ്യമായ ദേവസദസ്സിനെ നീ അലങ്കരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇദ്ദേഹം വിക്രമാദിത്യ സദസ്സിലെ കവിയായിരുന്നു കാളിദാസൻ. കാര്യം കൂടി ഓർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അഭിജ്ഞാന ശാകുന്തളം എഴുതിയതും കാളിദാസനാണ്. അപ്പോൾ ആ ഒരു കൃതിയിലൂടെ ശകുന്തളയ്ക്ക് നിത്യ യൗവനം കൊടുത്തു എന്നും അതുപോലെ തന്നെ സ്വർണത്തിൻ്റെ ചാ ചാമീരം എന്ന് പറഞ്ഞാൽ സ്വർണ്ണ സ്വർണത്തിൻ്റെ പിടിയിട്ട വെൺചാമരത്താൽ ഉർവശി ഉർവശി ശകുന്തളയും ഒക്കെ നിന്നെ വീശുന്നു എന്നും, അതായത് കാളിദാസനെ വീശുന്നു എന്നും പറയുന്നു. അതുപോലെ കാളിദാസ കൃതിയെക്കുറിച്ച് പറയുന്നത് പച്ചില പച്ചില കൂട്ടത്തിൻ്റെ ഇടയിൽ പ്രത്യക്ഷപ്പെടുന്ന മനോഹരമായ പിച്ചകപ്പൊട്ടു മാതിരി പിച്ചക പൂമൊട്ടുമാതിരിയാണ് കാതി കാളിദാസ കവിത സുഗന്ധം പൊഴിക്കുന്നതെന്നും പറയുന്നു. ലോകാവസാനത്തിൻ്റെ നാളുകളിൽ വൻ തിരമാലകൾ ഉണ്ടായാൽ പോലും അങ്ങയുടെ മധുരമായ ആ ശാകുന്തളം മുഴുവൻ പഠിക്കുകയും പാടി രസിക്കുക രസിക്കുകയും ചെയ്യുന്ന പാടി രസിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ അങ്ങ് അങ്ങെന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് കാളിദാസൻ ഈ വിശ്വ സംസ്കാരത്തിലെ ഒളിമങ്ങാത്ത പവിഴ വിളക്ക് കൊളുത്തുകയും ചെയ്തു. അങ്ങയുടെ രജത പ്രഭ എന്ന് വെച്ചാൽ രജതം എന്ന് പറഞ്ഞാൽ വെള്ളിപ്രഭയാൽ മാനവബോധം, മനുഷ്യൻ്റെ ബോധം കണ്ണു തുറക്കുന്നതും ഒക്കെയായിട്ട് ഇവിടെ പറയുന്നു. പിന്നെ നമ്മൾ കാണുന്നത് ശാസ്ത്രക്കറുപ്പിൻ്റെ ലഹരിയാൽ ആത്മീയ മൂർച്ചയിൽ പുലമ്പട്ടെ പശ്ചിമം, വാരുറ്റ വാടാത്ത വെള്ളി നക്ഷത്രമേ ഭാരതത്തിന് അഭിമാനമാണെന്ന്. ശാസ്ത്രക്കറുപ്പിൻ്റെ എന്ന് പറയുന്നത് ഇവിടെ ശാസ്ത്രമാകുന്ന കറുപ്പ് വിഴുങ്ങി അതിൻ്റെ ലഹരിയിൽ ആത്മീയമായ മൂർച്ചയിൽ പശ്ചിമം, അതായത് ഒരു യൂറോപ്യൻ രാജ്യമൊക്കെ പിച്ചും പെയ്യും പുലമ്പിക്കോട്ടെ, മനോഹരമായ വാടാത്ത വെള്ളി നക്ഷത്രം എന്നിവിടെ കാളിദാസനെയാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങ് ഭാരതത്തിൻ്റെ അഭിമാനമാണ്. അതുപോലെ തന്നെ പറയുന്ന ഗീത ഗീത ലയിച്ചോരി മണ്ണിൽ മുളയ്ക്കുന്നതേതും പവിത്ര ഫലമാണെന്ന് കരുതുക. അപ്പം ഗീതയുടെ ജന്മനാടായ ഭാരത മണ്ണിൽ മുളയ്ക്കുന്നതെന്തും ശുദ്ധമായ ഫലങ്ങൾ തരുന്നതായിരിക്കും. അപ്പം വിശ്വമഹാകവിയായ കാളിദാസൻ്റെ കൃതിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ മഹത്വത്തെയും ഒക്കെ വാഴ്ത്തിപ്പാടുന്ന കവിതയാണ് കാളിദാസൻ എന്ന ചങ്ങമ്പുഴ എഴുതിയ കവിത.